പൂരക്കളി മറത്തുകളി രംഗത്ത് 3 പതിറ്റാണ്ട് കാലത്തോളമായി സജീവ സാന്നിധ്യമായ തൃക്കരിപ്പൂർ മോനാച്ചയിലെ എം.പ്രമോദ് പണിക്കരെ പട്ടും വളയും നൽകി ആദരിക്കും. മെയ് 13-ന് തൃക്കരിപ്പൂർ കണ്ണമംഗലം കഴകത്തിലാണ് ചടങ്ങ്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
2009-ൽ വലിയ പറമ്പിലെ കെ.വി. പൊക്കൻ പണിക്കരിൽ നിന്നുമാണ് പ്രമോദ് സംസ്കൃത പഠനം ആരംഭിച്ചത്. Doctor Surendran Nambiar, doctor E Sreedharan, P T. Mohanan Panicker Kodakkad, M Kunhikrishnan Panicker Kadangode, Karivellur Appu Panicker എന്നിവരിൽ നിന്നും വ്യാകരണമടക്കമുള്ള വിഷയങ്ങളിൽ ശിക്ഷണം നേടിയിട്ടുണ്ട്. 2012-ൽ ശ്രീ മോനാച്ച ഭഗവതി ക്ഷേത്രത്തിൽ മറത്തുകളിയിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർച്ചയായി 3 വർഷം ഇതേ ക്ഷേത്രത്തിൽ പൂരക്കളിയും മറത്തുകളിയും അവതരിപ്പിച്ചു. 2019 മുതൽ 2024 വരെ ശ്രീ കണ്ണമംഗലം കഴകത്തിൽ പൂരക്കളി മറത്തുകളി രംഗത്തെ സാന്നിധ്യം ഇദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. 7 വർഷത്തോളമായി കഴകത്തിലെ കുട്ടികളെയും ബാല്യക്കാരെയും പൂരക്കളി പരിശീലിപ്പിക്കുകയും മികച്ചൊരു പൂരക്കളി സംഘത്തെ വളർത്തിയെടുക്കാൻ അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്ത PRAMOD PANIKER Kasaragod ജില്ലാ കോടതിയിലെ പ്രോസസ് സർവേയറാണ്. വാഴക്കോടൻ ചന്തുക്കുട്ടിയും മക്കാക്കോടൻ വീട്ടിൽ ലക്ഷ്മിയുമാണ് മാതാപിതാക്കൾ. എ.വി. രമ്യയാണ് ഭാര്യ. എം യദുകൃഷ്ണൻ ഏക മകനാണ്. News bureau, Cheruvathur.